എല്ലാം നമ്മൾ കാണുന്നത്.
പക്ഷെ അത് കേവലം ആരോപണങ്ങളാണ്. പാട്ട് ശ്രീ NR മധു അപർണോത്സവത്തിൽ സംസാരിക്കുന്നത് വേടൻ പാടുന്ന പാട്ട് കലാ ആഭാസമാണ്, കലയെന്ന് തോന്നുകയും എന്നാൽ അത് കലയല്ല, കലയുടെ ഉത്തമമായ ധർമ്മം നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ്.
ആരോപണങ്ങളല്ല.
കലയുടെ ധർമ്മം എന്ന് പറയുന്നത് കല കലയ്ക്ക് വേണ്ടിയാണോ കല സമൂഹത്തിന് വേണ്ടിയാണോ ചോദ്യം അവിടെ ബാക്കിയാണെങ്കിൽ കൂടി കല സമൂഹത്തിന് വേണ്ടിയാണെങ്കിൽ ഈ സാമൂഹികമായ തിന്മയ്ക്കെതിരെ പ്രതികരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ ഒരു ജാതി ഭീകരതയുടെ വക്താവായി, ഏതോ വലിയ ഗൂഢാലോചന സംഘത്തിന്റെ വക്താവായി ചിത്രീകരിക്കുന്നതിലൂടെ RSS എന്താണ് ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ NR മധു എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
അല്ല, ഞാൻ തുടക്കം മുതലേ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനത്തിലാണ് ഞാനിത് പറയുന്നത്. ക്ഷേത്രത്തിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മളുടെ രണ്ട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിരുന്നു. ഒന്ന്, ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കേണ്ട കലാ സാംസ്കാരിക പരിപാടികൾ എങ്ങനെയാവണം എന്ന് പറഞ്ഞു. ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് അനുസൃതമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടക്കേണ്ടത്. കാരണം ഈ പറയുന്ന അപർണോത്സവം തന്നെ ഒരു പരീക്ഷണമായിരുന്നു. 10 ദിവസം അവിടെ ഈ പറയുന്ന വലിയ മറ്റ് കലാപരിപാടികളൊന്നുമില്ലാതെ.